ഇത് മിഴിനീർപ്പുകളുടെ വർക്കിംഗ് സ്റ്റില്ലാണത്. ഞാൻ ആദ്യമായിട്ട് ഷൂട്ടിംഗ് തുടങ്ങിയ ദിവസം ക്യാമറയെ കൂടി നോക്കുന്ന ഒരു സ്റ്റില്ലാണത്.
ഉം.
അത് കിട്ടിയപ്പോഴാണ് അങ്ങനെ വെച്ചത്.
അടിപൊളി.
അന്നത്തെ എൻ്റെ കോലമാണത്.
ഉം.
അതിനുശേഷം ഇങ്ങനെ ഇത് ഞാൻ വെച്ചത് ഓരോ സിനിമകൾ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ചില ആർട്ടിസ്റ്റുകളായിട്ടും ചില ടെക്നീഷ്യനായിട്ടുള്ള ഫോട്ടോസ് മാത്രമാണ്.
ഉം.
അതല്ലാതെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ചില സാധനങ്ങളാണ്. ഇപ്പോൾ കണ്ടില്ലേ, സത്യനും ലോഹിയും ശ്രീനിയും ഞാനും കൂടിയുള്ള ഒരു ഫോട്ടോ.
വേറെ പടത്തിൻ്റെ വർക്ക് നടക്കും.
അത് സിനിമയുടെ വർക്കല്ല, ഞങ്ങളൊരു ദിവസം ഒരുമിച്ച് ഇങ്ങനെ കൂടിയപ്പോൾ എടുത്ത ഒരു സ്റ്റില്ലാണ്.
ഓ, ഒരുമിച്ച് കൂടി. ആ
ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എൻ്റെ അസിസ്റ്റൻസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ഇതിൽ ദിലീപ് ഉണ്ട് കണ്ട, ദിലീപാണിത്, ലാൽ ജോസാണ് ഈ കാണുന്നത്, അക്കു അക്ബർ, സലീം പടിയത്ത്, സൂര്യൻ, അങ്ങനെ അത് TR Razak.
ആ ലാൽ ജോസ് ഉണ്ട്. ആ, ഇത് ലാലേട്ടനുമായിട്ടുള്ള ഈ ഉള്ളടക്കത്തിൻ്റെ സമയത്ത്.
പിന്നെ ഓരോ mohanlal ഉള്ളടക്കത്തിൻ്റെ ഒരു സ്റ്റില്ലാണ്, അതുകൊണ്ടാണ് വെച്ചത്.
ഉം.
ഇത് ഞാൻ ഈ ഉള്ളടക്കത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ കിലുക്കത്തിൻ്റെ ഒരു സോങ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ പ്രിയനും രേവതിയും mohanlal ഒക്കെ ആ സോങ് എടുക്കുന്ന സമയത്ത് അമലയും ഞാനും, ഇതാണ് സുരേഷ് ബാലാജി, മനസ്സിലായില്ലേ, ഞങ്ങളുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടി പോവുകയായിരുന്നു.
ഓ ഓ
ഇത് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻതാടികളിൽ ഞാനും ഫാസിലും തമ്മിലാണ് ആ ഷൂട്ടിംഗ് തുടങ്ങുന്ന ഫസ്റ്റ് ഡേ എടുത്ത ഒരു സ്റ്റില്ലാണത്.
സാർ താഴെ ഫാസിൽ സാർ. ഉം, ഉം.
ഇത് എൻ്റെ അമ്മാവൻ ത്രാസെന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് പടിയൻ എന്ന് പറഞ്ഞിട്ട് അമ്മാവൻ കഥ എഴുതിയിട്ട് ഞാൻ സിനിമ തുടങ്ങുന്നത് ഈ സിനിമയുടെ തന്നെ, അതിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റില്ലാണത്.
ആ സാർ കഥ എഴുതി. ഉം. ഉം.
ഇത് സുകുമാറും ഞാനും കൂടി, എനിക്ക് തോന്നുന്നത് പടം മഞ്ഞുമ്മൽ പെൺകുട്ടിയാണെന്ന് തോന്നുന്നത്, ഇങ്ങനെ ശരീരത്തിൽ ഇത് വെച്ച് കെട്ടിയിട്ട് കാറിൽ ഇങ്ങനെ പാസ് ചെയ്യുന്നൊരു ഷോട്ടാണ്.
ഓ
ഇത് രാമേന്ദ്ര ബാബു,
ആ സിനിമാറ്റോഗ്രാഫർ. ഉം.
ഗസലിൽ അദ്ദേഹമായിരുന്നു ക്യാമറ.
ഉം.
ഇതിനൊരു പ്രത്യേകത ഉണ്ട് എന്ന് വെച്ചാൽ ഇത് കൈതപ്രം മ്യൂസിക് ചെയ്തിട്ട് ഗിരീഷ് പാട്ടെഴുതിയ കൈക്കുടം നിലാവ് എന്ന പടമാണ്. രഞ്ജിത്താണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു അപൂർവമായൊരു കൂടിച്ചേരലാണ്, അതാണ് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കാണ്. പിന്നെ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് സേതുമാധവൻ സാറ്, ഞാൻ അസോസിയേറ്റ് ഡയറക്ടറാണ്, mammootty അഭിനയിക്കുന്നത് ആരോരും അറിയാതെ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു സ്റ്റില്ലാണ്.
ഉം. ഓ ആ, ഇത് ചലച്ചിത്ര അക്കാദമിയിലെ ഫ്രീ.
ഇത് ചലച്ചിത്ര അക്കാദമിയിൽ പ്രവർത്തിക്കുമ്പോൾ ഷബാന ആസ്മി, ബീന പോളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം. ഉം. അല്ല, ഇതെത്ര വയസ്സിലായിരുന്നു സാറേ ഈ പടം?
പിന്നെ ഇങ്ങോട്ട് വന്ന ഇതെനിക്ക് തോന്നുന്നു ഉള്ളടക്കത്തിൻ്റെ സമയത്ത് തന്നെയാണ് തോന്നുന്നത്. ഞാനതോ സീന് ഇങ്ങനെ നോക്കുന്ന സമയത്തുള്ള എന്തൊരു സ്റ്റില്ലാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
പ്രായം എത്രയായിരിക്കും?
30 വയസ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ ആ സമയത്ത്, 29 30 ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് കൃഷ്ണഗുഡിയുടെ സമയത്ത് എടുത്തതാണ്.
അടിപൊളി.
ഇതൊക്കെ ഓരോ പടത്തിൻ്റെ ഇങ്ങനെ ഇതാണ്.
അതെ, MN Vijayan സാറുമായിട്ട്.
ആ വിജയമാഷായിട്ട് ഞാൻ നല്ല ഒരു ആത്മബന്ധമുണ്ട്. എൻ്റെ പുസ്തകം ഉണ്ടായിരുന്നു, അതിൻ്റെ പുസ്തക പ്രകാശനത്തിന് വിജയമാഷ് വന്നപ്പോൾ എടുത്തൊരു സ്റ്റില്ലാണ്.
ആ
വിജയമാഷ് വീട് ഇവിടെ അടുത്താണ്, കൊടുങ്ങല്ലൂർ അടുത്തായിരുന്നു.
ആ
ഞങ്ങൾ തമ്മിൽ വളരെ അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഞാനും ശ്രീനിയും കൂടി പാവമ്മാൻ രാജകുമാരൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്ന സുഹൃത്താണ്. അത് ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചെയ്ത് ആദ്യത്തെ പടം എന്നുള്ള അങ്ങനെ ഒരു സ്റ്റില്ല് വന്നു.
ഉം.
ഇത് mohanlal ഉം ഞാനും വിഷ്ണുലോകത്തിൻ്റെ വർക്കിംഗ് സ്റ്റില്ല്, ജഗദീഷൊക്കെ ഉണ്ട്.
ഉം.
ഇത് mammootty കറുത്ത പക്ഷികൾ.
ആ
അപ്പോൾ അതും ഇങ്ങനെ ഒരു സിനിമയുടെ ഒരു പ്രത്യേക വേഷമാണല്ലോ മമ്മൂക്കാടെ, അതിലൊരു ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റില്ലെടുത്തത്.
ഉം.
ഇത് കൃഷ്ണകൂടി ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ട്രെയിനും ഞാനും ഉള്ളൊരു സ്റ്റില്ലാണ്.
ആ, അന്ന് ഈ ട്രെയിനൊക്കെ റെൻറ്റ് കിട്ടാൻ
ഇത് മഞ്ജു ജയറാമാണ് അതിനകത്തുള്ളത്. ഒരാഴ്ച റെൻറ്റിനെടുത്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
മൊത്തം ഒരാഴ്ച കൊണ്ട് തീർന്നു ട്രെയിൻ സീറ്റ്.
ആ ട്രെയിനിൻ്റെ ഷോട്ടിലെല്ലാം തീർന്നു. മുരളിയായിട്ടുള്ള ഒരു സ്റ്റില്ലാണ്. ഇങ്ങനെ ഓരോന്ന് ശാലിനിയായിട്ട് ഉള്ളത്.
ആ പടത്തിലൊരു പ്രത്യേകത സാറേ, പൂവിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. അത് ശരിക്കും കമൽ പൂവെന്ന്, കമൽ പൂവെന്ന് ഞങ്ങൾ പറയുവാറ്.
കമൽ പുല്ലെന്നാണ് അറിയപ്പെടുന്നത്, എന്നാണ് എല്ലാവരും പറയുന്നത്.
ദേ കമൽ പൂവ്.
അതാണ് ആ കാണുന്നത് ബാക്കിൽ.
എന്തിനു വേറൊരു സൂര്യോദയത്തിനകത്ത് കമൽ പൂവ് കാണുന്നുണ്ട്.
അതൊക്കെ ഒരുപാട് കാണാൻ പറ്റും. അതെ അതെ, ഇത് കൈക്കുട നിലാവിൻ്റെ എൻ്റെ ഒരു പ്രശ്നമാണ്.
അല്ല സാർ അറിയുന്നുണ്ടായിരുന്നു അന്ന് ഈ കമൽ പൂവെന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന കാര്യം?
അല്ല, ഇല്ല, എനിക്കറിയില്ല. പിന്നീട് ഇങ്ങനെ ഇതിലേക്ക് കണ്ടിട്ടാണ് ഞാൻ അറിയുന്നത്.
ഞങ്ങൾ വഴി കൂടെ പോകുമ്പോൾ ഭാരതപ്പുഴയുടെ സൈഡിലേക്ക് കാണുമ്പോൾ ഇതാണ് കമൽ പൂവെന്ന് പറയും.
അതൊക്കെ കാണുമ്പോൾ പറയില്ലേ. അതെ അതെ. ഇതാണ് ബോംബെ രവി ദാസേട്ടൻ തമ്മിൽ.
ആ
ഇത് ഉണ്ണികളെ ഒരു കഥ പറയാൻ ഒരു സ്റ്റില്ലാണ്.
ഓ, മുകളിൽ വിദ്യാസാഗർ സാറൊക്കെ നിൽക്കുന്നു.
വിദ്യാസാഗറും ഞാനും ദാസേട്ടനും ഗിരീഷ് പുത്തഞ്ചേരി കൃഷ്ണഗുഡിയുടെ കമ്പോസിങ് നടക്കുമ്പോഴാണ്.
അത് ഏത് പടമായിരുന്നു സാർ? ആ, ലാൽജോസ് സാറിൻ്റെ.
ലാൽ ജോസിന് ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടിയിട്ട് ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാൻ ഒരു ട്രോഫി കൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നത് എനിക്ക് ബെസ്റ്റ് ഫിലിമിനുള്ള അവാർഡ് കിട്ടി സെല്ലുലോയിഡ്.
ആ
ലാൽ ജോസിന് അയാളും ഞാനും തമ്മിലോ അങ്ങനെ സമയത്താണ് തോന്നുന്നു.
ആ ആ ആ പടത്തിൽ അടിപൊളി. കുറേ ഫോട്ടോസൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവുമല്ലേ സാറേ?
കുറേ ഫോട്ടോസ് പോയി. പിന്നെ കുറേയൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ പഴയതൊക്കെ ഞാൻ കുറേ കളക്ട് ചെയ്തിട്ട് എൻ്റെ ഇതിലുണ്ട്, മൊബൈലിലൊക്കെ ആയിട്ടുണ്ട്.
ഉം. ഉം.
ഇതെനിക്ക് സ്പെസിഫിക്കായിട്ട് ചിലത് വെക്കണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വീട്ടിലിങ്ങനെ വെച്ചത് മാത്രമേ ഡിസ്പ്ലേ എന്നുള്ള രീതിയിൽ
ഉം. ഉം. ഈ കിട്ടിയ അവാർഡ്സിൽ ഇപ്പോൾ പറയുന്ന ഈ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡിൻ്റെയൊക്കെ മാത്രമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
അത് വെച്ചിട്ടുള്ളൂ, ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ബാക്കിയൊക്കെ വെച്ചേക്കുവാണ്.
അതിങ്ങനെ പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അവിടെ ഒരു ഓഫീസ് റൂമുണ്ട്, അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ സൗബിൻ ഷാഹിർ എൻ്റെ കസിൻ്റെ മകനും കൂടിയാണ്, മനസ്സിലായില്ലേ?
ഓ ആ
സൗബിൻ ഷാഹിറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറാണത്, എൻ്റെ ഫാദറിൻ്റെ ഫാദറാണ്, മനസ്സിലായില്ലേ?
ഓ അടിപൊളി.
അങ്ങനെ ഒരു ബന്ധമാണ്, ഞങ്ങളൊരു ഫാമിലി ഒരു കണക്ഷനാണ്.
അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടല്ലേ? ആ ശരി. ആ, ഈ തൊപ്പിയൊക്കെ വെച്ചേക്കുന്ന എന്തെങ്കിലും പ്രത്യേക പദവി വഹിച്ചിരുന്നോ? അതെ.
അല്ല അല്ല, അത് പുള്ളി ഇവിടുത്തെ ഒരു വലിയൊരു കക്ഷിയായിരുന്നു. മക്കരാജി എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ലാൻഡ് ലോഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പഴയ തുർക്കി തൊപ്പി, അന്നത്തെ കോസ്റ്റ്യൂം അങ്ങനെയൊക്കെയാണല്ലോ, തുർക്കി തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള.
ഓ ആ അതെ അതെ അതെ. എൻ്റെ പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് മധുര നൊമ്പരക്കാറ്റ്. മധുര നൊമ്പരക്കാറ്റിനെ മറികടക്കുന്നൊരു സിനിമയാണ് ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് മേഘമൽഹാർ. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ അത്തരത്തിൽ പോപ്പുലർ ആവും എന്ന് വിചാരിച്ചെടുത്തൊരു പടമല്ല. പക്ഷേ മേഘമൽഹാർ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. എൻ്റെ ക്ലൈമാക്സിലെ ഹലോ ഒക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടു. പാട്ടുകളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ആ സിനിമ ഒരു പ്രോഗ്രസീവ്നെസ് കൊണ്ടുവന്ന എന്താണെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ഡേറ്റിംഗ് സർവ്വസാധാരണമാണ്. പക്ഷേ അന്നതൊരു പുതിയ തോട്ട് പ്രോസസ്സായിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിനെ സംബന്ധിച്ച് എന്തോ ട്വിസ്റ്റൊക്കെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അന്നത്തെ ആ ഒരു പ്രോഗ്രസീവ്നെസ്സിനെ അന്ന് എങ്ങനെയായിരുന്നു ചർച്ച ചെയ്തിരുന്നതെന്ന് ഇപ്പോൾ ഓർമ്മയുണ്ടോ?
തീർച്ചയായിട്ടും അത് സത്യത്തിൽ സിനിമാ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്ത പടമല്ല.
ഉം.
മാതൃഭൂമിയും asianet ഉം കൂടി ചേർന്ന് ടെലിവിഷന് വേണ്ടിയൊരു സിനിമ ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് മാതൃഭൂമിയുടെ ശ്രേയാംസ് കുമാർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ asianet ആയിട്ട് ചേർന്നിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞതാണ്, തിയേറ്ററിൽ ഓടേണ്ട കാര്യമില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഫുൾ ഫ്രീഡം കൊടുക്കാം, നിങ്ങളുടെ മനസ്സിലുള്ളൊരു സിനിമയാണ് വേണ്ടതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ഒന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇക്ബാൽ കുറ്റിപ്പുറം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇക്ബാലും ഞാനും കൂടി എഴുതാമെന്ന് ഉദ്ദേശിച്ചത്. ഞങ്ങളങ്ങനെ പല സബ്ജക്റ്റുകളിങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ മനസ്സിൽ തോന്നിയൊരാശയമാണ് ഇങ്ങനെ ഒരു, അങ്ങനെ തിയേറ്റർ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ചെയ്യാമെന്നുള്ളൊരു തോന്നൽ വന്നത്.
ഉം.
പിന്നെ ഞാൻ തന്നെ ഫുൾ സ്ക്രിപ്റ്റ് എഴുതി. കാരണം ഞാനും സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് എഴുതിയൊരു സ്ക്രിപ്റ്റും അതാണ്. കാരണം ആ ഫ്രീഡം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ 6 ദിവസം കൊണ്ടാണ് ഫുൾ സ്ക്രിപ്റ്റ് എഴുതിയെന്നുള്ളതാണ്.
ഓ.
അത്രയും കാരണം ഒരു മൂഡിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒറ്റ എഴുത്തായിരുന്നു.
<laughs> ഉം.
പിന്നെ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്താണ് അത് തിയേറ്ററിൽ റിലീസ് ചെയ്താലോ എന്നുള്ളത് മാതൃഭൂമിയിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം വന്നു, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ നിർദ്ദേശം വന്നു. റിലീസ് ചെയ്താലും കുഴപ്പമില്ല, അതിന് ശേഷം നമുക്ക് ടെലിവിഷനിൽ അധികം വൈകാണ്ട്, മുൻപൊക്കെയാണെന്ന് വെച്ചാൽ അന്ന് 6 മാസമൊക്കെ കഴിഞ്ഞിട്ടേ ടെലിവിഷനിൽ വരുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയില്ല, റിലീസ് ചെയ്ത് വേണമെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ടെലിവിഷനിൽ നമുക്കിത് ടെലികാസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ധാരണയിലാണ് ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം പാട്ടൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പാട്ട് വേണം, തിയേറ്ററിലാണെങ്കിൽ പാട്ട് വേണം എന്നുള്ള ധാരണയിലാണ് രണ്ട് പാട്ട് പെട്ടെന്ന്. അപ്പോൾ രമേഷ് നാരായണനാണ് മ്യൂസിക്, രമേഷ് ഞാനും കൂടി ആദ്യമായിട്ട് ചെയ്യണം, ONV സാറാണ് പാട്ട് എഴുതിയത്. അപ്പോൾ ഷൂട്ടിംഗ് കോഴിക്കോട് തുടങ്ങുന്നതുകൊണ്ട് തന്നെ ONV സാറിന് അന്ന് ആദ്യം അങ്ങോട്ട് വരാനായിട്ട് ചെറിയൊരു അസൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ സാറ് പറഞ്ഞ് ഞാൻ ഫോണിൽ കൂടി പാട്ട് എന്നോട് സിറ്റുവേഷൻ പറഞ്ഞാൽ മതി, ഞാൻ എഴുതി അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ സിറ്റുവേഷനും കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് സാറ് ആദ്യം എഴുതിയ പാട്ടാണ് ഒരു നറുപുഷ്പമായി എന്നുള്ളത്. സാറിൻ്റെ ഒരു കവിത അങ്ങനെ അതിമനോഹരമായ കവിതയാണല്ലോ. അപ്പോൾ അതങ്ങ് വന്ന് പിന്നെ രമേഷ് നാരായണൻ സാറിൻ്റെ വീട്ടിൽ പോയി, ONV സാറിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ട്യൂൺ ചെയ്തത്. സാറിൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് ട്യൂൺ ചെയ്തിട്ട് എന്നെ പാടി കേൾപ്പിക്കുകയാണ് രമേഷ് ചെയ്തത്. എന്നിട്ട് പിന്നെ റെക്കോർഡ് ചെയ്ത് ദാസേട്ടൻ പാടി അങ്ങനെ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ചു. പൊന്നുഷസ് എന്നുള്ളത് ONV sir Kozhikode വന്നു, അതിൻ്റെ ഇടയിൽ മാതൃഭൂമിയിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കോഴിക്കോട് വന്ന് അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളത് ചെയ്തത്. അങ്ങനെ രണ്ട് പാട്ട്. പിന്നെ അതിൻ്റെ ക്ലൈമാക്സിലുണ്ടായ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, സത്യത്തിൽ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് അവർ പോവാം കന്യാകുമാരിയിൽ. പ്രത്യേകിച്ചും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർ റൂം എടുക്കുന്നു, ആ റൂമിൽ സൺസെറ്റ് കഴിഞ്ഞിട്ട് ആ റൂമിൽ അവരിയ്ക്കുന്നു.
അതെ
കാരണം അവരുടെ മനസ്സിലുണ്ടാകുന്നൊരു കുറ്റബോധവും കാര്യങ്ങളും ഉണ്ട്. കാരണം റൂമിലൊക്കെ ഒറ്റയ്ക്ക് അപരിചിതരാണല്ലോ സത്യത്തിൽ, ഒരാൾക്ക് ഭാര്യയുണ്ട്, ഒരാൾക്ക് ഭർത്താവുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോഴേ അവർക്കുണ്ടാകുന്നൊരു മാനസിക സംഘർഷം കൂടിയിട്ടില്ല.
അതെ അതെ
അവിടെ ആ രാത്രി അവരെ കഴിയുന്നു, എന്ത് സംഭവിക്കുന്നുള്ളത് നമ്മൾ കാണിക്കുന്നില്ല. അതായിരുന്നു ഞാൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം നേരത്തെ പറഞ്ഞ ഒരു ഹലോ എന്ന് പറഞ്ഞിട്ട് അവർ ഒരു പരിചയമില്ലാണ്ട് കാണുന്നു എന്നുള്ള രീതിയിലാണ് എൻ്റെ ഉണ്ടായിരുന്നത്. തിയേറ്റർ റിലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻസ് വന്നപ്പോഴാണ് അവർ ആ കടപ്പുറത്ത് ആ സന്ധ്യയ്ക്ക് തന്നെ പിരിയാൻ തീരുമാനിക്കുകയും ഹോട്ടലിലേക്ക് പോകുന്നില്ല എന്നുള്ളിടത്ത് പടം അവസാനിപ്പിച്ച് ഇതേപോലെ ഹലോ എന്ന് പറയുന്നു.
ഓ
അതായിരുന്നു ഒരു ചെറിയ കോംപ്രമൈസ് എന്ന് പറയണത്, വേണമെങ്കിൽ ഇപ്പോൾ ആരോപിക്കുമ്പോൾ. അതർവൈസ് അന്നത്തെ കാലത്ത് അത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അത് തിയേറ്ററിൽ വന്നപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം എന്നുള്ളതാണ്. ഒരാഴ്ച ഓടുള്ളൂ എന്നൊക്കെയുള്ള ധാരണയിലാണ് നമ്മൾ റിലീസ് ചെയ്തത്.
അതെ അതെ
പക്ഷേ തിയേറ്ററിൽ നന്നായിട്ട് ഓടി പടം, നല്ല കളക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നത് നീട്ടി. എന്നിട്ട് 3 മാസം കഴിഞ്ഞിട്ടാണ് അത് ടെലികാസ്റ്റ് ചെയ്തത്. കാരണം അന്ന് A, B, C എന്നൊക്കെ പറഞ്ഞിട്ട് 3 ക്ലാസ്സിലേക്കും പടം ഓടണമല്ലോ. അപ്പോൾ ഓരോരുത്തർ പടം ആവശ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു വന്നുകൊണ്ട് പിന്നെ നമ്മൾ തിയേറ്റർ റിലീസിൻ്റെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ശേഷമാണ് ടെലിവിഷനിലെ ടെലികാസ്റ്റ് ചെയ്തത്. ചെയ്ത 2 പടങ്ങളാണ് മധുരമ്പരക്കാറ്റിൽ ഓഫ് കോഴ്സ് ബിജു മേനോനും സംയുക്തമാണ്, ഇതിലും അവർ രണ്ടുപേരുമാണ്.
ആ അതെ അതെ അതെ
അവരുടെ പ്രണയമൊക്കെ ഉണ്ടായി വന്നതിൻ്റെ മധുരമ്പരക്കാറ്റുണ്ട് ശരിക്കും ആദ്യം ചെയ്തത്, അതിന് ശേഷമാണ് മേഘമൽഹാർ.
ആ ആ
മധുരമ്പലക്കാരനാണ് അവരെ പ്രണയം തുടങ്ങുന്നത്.
ഓ
അതിൻ്റെ ഒരു തുടർച്ചയാണ് മേഘമൽഹാറിൽ.
ഓ
അപ്പോൾ അവർ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരും ഉള്ളിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് സത്യം.
അടിപൊളി.
അതിൻ്റെ ഒരു ഗുണം ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലെ കഥാപാത്രങ്ങളാവാൻ അവർക്ക് കൂടുതൽ കഴിഞ്ഞിട്ടുണ്ടാവും.
ഇന്നൊരു പക്ഷേ ആ സിനിമ സാർ എഴുതുകയാണെങ്കിൽ ആ റൂമും കൂടെ, അല്ലെങ്കിൽ ആ റൂമിലെ ബിഹേവിയറും കൂടെ സാർ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നു. കാരണം കാലം മാറിയല്ലോ. ഇത് എഴുത്തിനെ എപ്പോഴും റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. നമ്മൾ എന്ത് തീരുമാനിക്കണം, എന്ത് പ്രേക്ഷകർക്ക് കൊടുക്കണം, എത്ര പ്രോഗ്രസീവ്നെസ് ആവാം എന്നൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്.
അതെ,
ഒരുപക്ഷെ ഇന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സാധ്യത ഉണ്ടാവില്ലായിരുന്നു അതിന്.
ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്നും ഞാൻ ചെയ്യുമ്പോൾ ഞാൻ അന്ന് ആദ്യം ഉദ്ദേശിച്ചത് ക്ലൈമാക്സ് തന്നെയായിരിക്കും ചിലപ്പോൾ ചെയ്യുക. കാരണം അനാവശ്യമായിട്ട് ഇവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
ആ ആ
എല്ലാ ആണും പെണ്ണും കണ്ടുമുട്ടിയ ഉടനെ തന്നെ അല്ലെങ്കിൽ പ്രണയം ഉള്ളിൽ സൂക്ഷിക്കുന്നവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു പക്ഷേ ഞാൻ എന്നെപ്പോലുള്ള സംവിധാനം ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലാണ്ട് തന്നെ ആയിരിക്കും.
അതെ അതെ.
ആ പ്രണയം അങ്ങനെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടായിരിക്കാം.
ആ സത്യത്തിൽ ആ സിനിമയുടെ വിജയങ്ങളിൽ ഒന്ന് നഷ്ടപ്രണയമാണ്.
ഒന്ന് അത് തന്നെയാണ്, നഷ്ടപ്രണയത്തിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ. പക്ഷേ ഇന്ന് നഷ്ടപ്രണയത്തിന് യാതൊരു പ്രാധാന്യമില്ല. ഇന്നിപ്പോൾ എനിക്ക് പകരം ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള സംവിധായകനാണ് ആ സിനിമ ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നഷ്ടപ്രണയത്തെക്കുറിച്ച് അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല.
ധാരണയുണ്ടാവില്ല.
അപ്പോൾ ഒരുപക്ഷെ അവർ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും, അതിനുശേഷം ബൈ ബൈ ടാറ്റ എന്ന് പറഞ്ഞിട്ട് അവർ പിരിയായിരിക്കും. കാരണം ആ റിലേഷൻഷിപ്പിന് അത്രമാത്രം പ്രൊലോങ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഈ പുതിയ തലമുറയുടെ ഇതാണല്ലോ, പ്രണയത്തെയൊക്കെ അങ്ങനെയല്ലേ കാണുന്നത്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ ജനറേഷനുള്ളവരെന്ന് വെച്ചാൽ പ്രണയം, പ്രത്യേകിച്ചും നഷ്ടപ്രണയത്തിൻ്റെ ഒരു സൗന്ദര്യം എന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഞങ്ങളുടെയൊക്കെ എന്താ പറയുക, സിനിമാ ജീവിതം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഉൾക്കടൽ പോലുള്ള സിനിമകളുടെയൊക്കെ നഷ്ടപ്രണയമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതെന്നുള്ളത്.
അതെ.
അതുകൊണ്ട് അങ്ങനെ തന്നെ പോവുള്ളൂ.
ഒരുപക്ഷെ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു നിറപുഷ്പമായി എന്നേർക്ക് നീളുന്ന മിഴിമുന ആരുടേതാവാം എന്നൊക്കെ ഈ ആവർത്തിച്ച് പാടില്ലായിരുന്നു. ഒരുപക്ഷെ അത് അങ്ങനെ ആസ്വദിക്കില്ലായിരുന്നു നഷ്ടപ്രണയം ഇല്ലായിരുന്നെങ്കിൽ.
ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ ആസ്വദിക്കില്ലായിരുന്നു.
ഇപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല പാട്ടുകളിൽ ഒന്ന് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്യുന്ന പാട്ട് ഒരു നിറപുഷ്പമായാണ്. എന്നാൽ പി ജയചന്ദ്രൻ്റെ ഏറ്റവും നല്ല പാട്ടെടുക്കാൻ പറഞ്ഞാലും പൊന്നുഷസ് എന്നും എടുക്കേണ്ടി വരും.
അതെ,
കാരണം ഒരു കാലത്തിന് ശേഷം, ഒരുപക്ഷെ 2000-ന് ശേഷം ഒരുപാട് പാട്ടുകൾ നമ്മുടെ ജനറേഷൻ ആകർഷിക്കുന്നത് ജയചന്ദ്രൻ സാർ പാടിയിട്ടുണ്ട്. പക്ഷേ അതിലൊരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ആദ്യം പോകുന്നത് പൊന്നുഷസ് എന്നും. അത് രണ്ടും കോയിൻസിഡൻസിൽ ഈ സിനിമയിലാണ് വന്നിരിക്കുന്നത്.
വന്നിട്ടുള്ളത്.
ONVയുടെ വരികളെന്ന് പറയുന്നത് നമ്മളെ ഭയങ്കരമായിട്ട് ആകർഷിക്കുന്ന വരികളായിരുന്നു. അത് കുറച്ചുകൂടി അന്നത്തെ ഡിസ്കഷൻ സാറിന് ഓർമ്മയുണ്ടോ? ONV സാറുമായിട്ട് അന്ന് എങ്ങനെയായിരുന്നു എന്നുള്ളത്?
അയ്യോ, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ സിറ്റുവേഷൻസ് പറഞ്ഞിട്ട് ആദ്യം ഒരു നറുപുഷ്പമായിട്ട് സിറ്റുവേഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഫോണിൽ കൂടിയാണ് പറഞ്ഞത്. സാറത് പെട്ടെന്ന് ഉൾക്കൊണ്ടു. കാരണം വെച്ചാൽ ഞാൻ സാറിൻ്റെ തന്നെ ചില ഇപ്പോൾ ഈ ഉൾക്കടലിലെ പാട്ടുകളുടെയൊക്കെ റെഫറൻസാണ് പറഞ്ഞത്. എൻ്റെ കടിഞ്ഞൂൽ പ്രണയകഥയിലെ പെൺകുടി, അതാണ് എൻ്റെ മനസ്സിലുള്ളതെന്ന് തന്നെയാണ് ഞാൻ സാറിനോട് പറഞ്ഞത്.
അതെ.
അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സാറിനെ അറിയാലോ, സാറ് അങ്ങനെ ഫുൾ എഴുതി എനിക്കിപ്പോൾ ഫോണിൽ കൂടി ഇങ്ങനെ പറഞ്ഞ് കേൾപ്പിച്ചു, സാറിൻ്റെ ശൈലിയിൽ പറഞ്ഞ് കേൾപ്പിച്ചാണ്. ഞാൻ പറഞ്ഞു സാറേ നമിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് ഉണ്ടായത്. മറ്റേ പാട്ടിൻ്റെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ സാറ് ആദ്യം പ്രകൃതിയിലേക്ക് പോയിട്ട് കുറച്ചും കൂടി വേറൊരു ലെവലിലേക്കാണ് അതിനെ എഴുതിയത്. കന്യാകുമാരി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് ആദ്യം എഴുതിയ ഒരു സാധനം അങ്ങനെ ഒരു സാധനമായിരുന്നു, ഈ വയലേലകളും മറ്റേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അതൊന്നും നമുക്ക് വിട്ടുപിടിക്കുക, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടില്ല, നല്ല കവിത തന്നെയാണത്. പക്ഷേ ഇവരുടെ ഒരു യാത്രയുടെ ഒരു സുഖവും, പിന്നെ കന്യാകുമാരിയിലെത്തുന്നു, അവിടെ ശംഖ് അടഞ്ഞൊരു ഇതൊക്കെ പറഞ്ഞൊരു വരിയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് സാറ് പെട്ടെന്ന് ഇതേപോലെയാണ് സാർ എന്നോട് പറഞ്ഞു, ആ എനിക്ക് കമൽ പറഞ്ഞ് എനിക്ക് മനസ്സിലായി, ആ ഓക്കെ ഓക്കെ ഞാൻ എഴുതാമെന്ന് പറഞ്ഞിട്ട് സാറ് മുറിയിലേക്ക് പോയി.
അതെ അതെ അതെ.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ സാറ് പാട്ട് എഴുതിക്കൊണ്ടുവന്നു. അതിൻ്റെ അകത്ത് ജന്മങ്ങൾക്കപ്പുറത്തെങ്ങോ ഒരു ചമ്പകം പൂക്കും സുഗന്ധം, ഇത് സാറിൻ്റെ ഒരു മാജിക്കാണ്.
ഒരു ചെമ്പകം.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ചില വരികളിലൂടെയാണ് സാറ് കംപ്ലീറ്റ് ആ കഥ വന്നു എന്നുള്ളതാണ്, അവരെ യാത്രയൊക്കെ അതിൽ വന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ. എന്നിട്ട് കന്യാകുമാരി നമ്മൾ ഓർക്കുമ്പോൾ നമ്മളൊക്കെ ഓർക്കുന്നുണ്ടാവും, തീരത്തടിയും ശങ്കിൽ നിൻ പേര് കോറി വരച്ചു ഞാൻ.
ഒരു വരച്ചു എന്ന് പറഞ്ഞിട്ട്. അതെ
ഓ, അത് അടിപൊളിയാ, കവിതയാ മൊത്തം.
അതെ അതെ അതാണ് പറഞ്ഞത്. അപ്പോൾ അത് കന്യാകുമാരിനെയൊക്കെ പുള്ളി സ്പർശിച്ചു. ആദ്യം എഴുതിയാൽ അതുണ്ടായിരുന്നില്ല.
അതെ അതെ
അപ്പോൾ എനിക്ക് പിക്ചറൈസ് ചെയ്യാനും ഭയങ്കര, കാരണം അവരുടെ ആ ഒരു കൗമാരകാലത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയൊരു പ്രണയമുണ്ടല്ലോ അതിൻ്റെ അകത്ത്. പ്രത്യേകിച്ച് അവളുടെ മനസ്സിൽ അവൾ പേറിക്കൊണ്ട് നടക്കുന്ന വലിയൊരു ദുഃഖമുണ്ട്. ആ കൂട്ടുകാരി തമിഴത്തി കുട്ടി മരിച്ചു പോയതിന് ഇവിടെ അറിയാതെ ഒരു നിമിത്തമായി പോയിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ അതറിയാവുന്ന ലോകത്തിലുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ കളിക്കൂട്ടുകാരനാണ്.
അതെ
മനസ്സിലായി? അവളുടെ ഒരു കുറ്റബോധം, അവളുടെ എഴുത്തുകാരി ആക്കിയതിന് പുറകിലും ചിലപ്പോൾ ആ ഒരു അനുഭവം ഉണ്ടാവുമായിരിക്കും. അത് ഷെയർ ചെയ്തിട്ടുള്ള ഒരു കൂട്ടുകാരനും കൂടിയാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു ആത്മബന്ധമുണ്ട്. പ്രണയം മാത്രമല്ല, നമ്മുടെ ഭൂതകാലത്തിലെ ഏറ്റവും നമ്മൾ ഒരുപക്ഷം മറക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു ഇൻസിഡൻറ്റിന് സാക്ഷിയായി അല്ലെങ്കിൽ കൂടെ സഞ്ചരിച്ച ഒരു ആളെ നമുക്ക് മറക്കാൻ പറ്റില്ല.
അതെ.
ആ പെണ്ണിനെ സംബന്ധിച്ചോളം അതാണ്, അയാളെ സംബന്ധിച്ചോളം അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡെപ്തും കൂടി ആ പ്രണയത്തോടൊപ്പം തന്നെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പിന്നെയുള്ളത് നമ്മൾ മധുര നൊമ്പരക്കാറ്റിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും വിദ്യാസാഗറിൻ്റെ പാട്ടുകളിൽ മ്യൂസിക് അല്ലെങ്കിൽ സൗണ്ടിങ് ഭയങ്കര രസമാണ്. ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ തലമുറയിലുള്ള ആൾക്കാരൊക്കെ ഹെഡ്സെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ വിദ്യാസാഗറിൻ്റെ പാട്ടുകൾ ഞാൻ വിട്ടിട്ടില്ല. എപ്പോഴൊക്കെ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് പാട്ട് കേൾക്കുമോ അപ്പോഴൊക്കെ ദ്വാദശിയിൽ മണിദീപിക തെളിയും എന്ന് പറയുന്ന പാട്ട് ഞാൻ കേൾക്കുമായിരുന്നു. കാരണം അതിൻ്റെ സൗണ്ടിങ് എന്ന് പറയുന്നത് അസാധ്യമാണ്. ഇന്നും അത് ട്രെൻഡിങ് ആണ്. എന്ന് വെച്ചാൽ എൻ്റെയൊക്കെ ഉള്ളിൽ ഇന്നും അത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, നിൽക്കുന്നത്
മധുര നൊമ്പരക്കാറ്റ് ശരിക്കും പറഞ്ഞാൽ ആ കാറ്റിൻ്റെ സൗന്ദര്യം, ഒരുപക്ഷെ ഒരു പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്ന ആൾക്കാർ എങ്ങനെയാണ് പ്രകൃതിയുമായിട്ട് ഇങ്ങനെ ഇണങ്ങി പോകുന്നതെന്നുള്ളത് ചില വിദേശ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സാധ്യത ഒരുപക്ഷെ താഴ്വാരം പോലൊരു ക്ലാസിക്കൽ സിനിമയ്ക്ക് ശേഷം ഞാൻ ഈ പടം അസാധ്യമായിട്ട് ആസ്വദിക്കുന്നത് കാറ്റെങ്ങനെയാണ് ഇത്രയും ഇഴുകി ചേർന്നത്. ഇപ്പോൾ അരവിന്ദനെയൊക്കെ നമ്മൾ അങ്ങനെ അക്കാഡമിക്കലി നോക്കുമ്പോഴും സാറൊക്കെ നമ്മുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ സിനിമ ചെയ്ത് പോവുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പറയുന്ന പ്രൊഡക്ഷൻ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ പ്രൊഡക്ഷൻ ചില സമയത്ത് കോപ്പി അടിക്കാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ആ കാറ്റിനെ പ്രൊഡക്ഷനിലും പോസ്റ്റ് പ്രൊഡക്ഷനിലും ഉണ്ടാക്കിയെടുത്തതെന്ന് പറയും.
രഘുനാഥ് പലേരിയുടെ ഒരു ചെറുകഥ നോവലെറ്റായിരുന്നു, സ്വപ്നങ്ങളിൽ ചുഴലി വീശുന്നു എന്നാണ് ആ നോവലെറ്റിൻ്റെ പേര്. അന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ഓണപ്പതിപ്പിൽ വന്ന ഒരു നോവലെറ്റാണ്.
അപ്പോൾ അത് അന്ന് വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തിരുന്നു. ഞാനായിട്ട് പലരെയും വിളിച്ച് പറഞ്ഞിരുന്നു, അത് സിനിമയാക്കണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ വേറെ ആർക്കും കൊടുക്കരുത്, എന്തെങ്കിലും സിനിമയാക്കാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് തരണം. അപ്പോൾ അന്ന് പുള്ളി 1 മുതൽ 0 വരെ എന്ന്, അതും ഏകദേശം ആകാശത്തേക്കൊരു ജാലകം എന്ന് അങ്ങണ്ടായിരുന്നു അതിൻ്റെ പേര്, കഥ അതിൽ വന്നാണ്. അപ്പോൾ അതും വായിച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ചാണ് ആദ്യം വിളിച്ച് ചോദിച്ചത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാനത് ചെയ്യാൻ പോണു, സ്വന്തമായിട്ട് ചെയ്യാൻ പോണു. അതാണ് 1 മുതൽ 0 വരെ എന്ന് പറഞ്ഞിട്ട് പുള്ളി സിനിമ ചെയ്തത്. നവോദയക്ക് വേണ്ടി ചെയ്യാൻ പോണെന്ന് പലരും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്വപ്നങ്ങളെ ചുരുളി വീശുമെന്ന് പറഞ്ഞ കഥ നോവലെറ്റ് എനിക്ക് തരണം, ഞാൻ എന്തായാലും സിനിമയാക്കുമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെയാണ് എന്ന് പറഞ്ഞു. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇത് സിനിമയാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സ്ക്രിപ്റ്റ് ചെയ്യാം, പലരും സ്ക്രിപ്റ്റ് എഴുതുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് കാറ്റടിക്കുന്ന ഗ്രാമത്തിലേക്ക് വരുന്ന മാഷും ഭാര്യയൊക്കെ ഇരുന്ന് ആ നോവലെറ്റിലുള്ളത്. പക്ഷേ അതിന് ശേഷം പിന്നെ ഒരു സിനിമയായിട്ട് നമ്മളതിനെ സ്ക്രിപ്റ്റ് ഇതാക്കും, ഡീറ്റെയിൽ ആക്കുമ്പോൾ കുറേ ഏരിയ ഇങ്ങനെ നമുക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ട് സിനിമാറ്റിക് അല്ലാണ്ട് കിടക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യും എന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇയാളുടെ ഒരു പഴയ കാലത്തെ ഇത് ഭാര്യ ഒരു കൊലപാതകം ചെയ്യുന്നു, അത് ഇയാൾക്ക് വേണ്ടി തന്നെ, ഇയാളുടെ പെങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. ഭാര്യ ജയിലിലാണ്. ആ ജയിലിൽ കിടക്കുന്ന സ്ത്രീ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ കുട്ടികളായിട്ട് ഇയാൾ ഈ ഗ്രാമത്തിലേക്ക് വരുന്നു. വരണ വഴിക്ക് ബസ് ആക്സിഡൻ്റ് ആയിട്ട് മകൻ മരിക്കുന്നു. അത് ആ നോവലെറ്റിലുള്ളതാണ്. അതിനുശേഷം ആ ഇതും ഭാര്യയോട് പറയാനും നിവൃത്തിയില്ല. അതൊരു വല്ലാത്തൊരു മനുഷ്യൻ്റെ ഏറ്റവും തീക്ഷ്ണമായ വേദനയല്ലേ, സ്വന്തം ഭാര്യ ജയിലിൽ കിടക്കുന്ന ഭാര്യയോട് മകൻ മരിച്ചു പോലും പറയാൻ പറ്റണില്ല എന്ന് പറയുന്ന ഒരാളുടെ ഒരു വേദനയുണ്ടല്ലോ, അതുമായിട്ടാണ് അയാൾ ആ ഗ്രാമത്തിൽ ജീവിക്കുന്നത്. പക്ഷേ ആ ഗ്രാമത്തിൽ വരുമ്പോൾ അതിനു മുമ്പ് എപ്പോഴും കാറ്റടിക്കും എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ അതിന് ശേഷം കാറ്റടിച്ചിട്ടില്ല. ഇയാൾ വന്നതിന്, മാഷ് വന്നതിന് ശേഷം അവിടെ കാറ്റ് വന്നിട്ടില്ല എന്നാണ് ഹെഡ് മാസ്റ്റർ പറയുന്നത്. കാറ്റ് വരും, അങ്ങ് പോകും. അതാണ് അതിൻ്റെ ഒരു പോയറ്റിക്കായിട്ടുള്ളൊരു എന്നെ ആകർഷിച്ചിട്ടുള്ള ചില ഏരിയ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഈ കാറ്റ് വളരെ പ്രധാനപ്പെട്ടത്, എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ളൊരു ഇതാണ്. കാരണം വിദേശ സിനിമകളിലൊക്കെ വളരെ ഈസിയായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ malayalam ത്തിൻ്റെ പരിമിതികൾ വെച്ചിട്ട്, പ്രത്യേകിച്ച് അന്ന് ഗ്രാഫിക്സ് ഒന്നും ഇല്ലല്ലോ. ഇന്നായിരുന്നു നമുക്ക് ഈസിയായിട്ട് ഗ്രാഫിക്സിൽ അത് ക്രിയേറ്റ് ചെയ്യാം, അന്നതില്ല. അപ്പോൾ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പല ആലോചനയുടെ ഭാഗമായിട്ടാണ് നമുക്ക് തോന്നിയൊരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് മരങ്ങളുള്ള സ്ഥലത്ത് ഇത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, ലൊക്കേഷൻ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മരങ്ങളിലൊക്കെ കാറ്റടിക്കാനൊട്ടും മാർഗ്ഗമില്ല. അപ്പോൾ ഒരു ബാരൽ ലാൻഡ് പിടിക്കാം, അതാണ് നല്ല ലൊക്കേഷൻ ആവുക എന്നുള്ള തോന്നലാണ് ഞാനാണത് പലരോടൊക്കെ പറയുന്നത്. സുകുമാറാണ് ക്യാമറ. ഞങ്ങൾ പറഞ്ഞ് അപ്പോൾ അതിനുള്ള ലൊക്കേഷൻ നോക്കിയിട്ട് കാസർഗോഡാണ്, ബദിയെടുക്കുക എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ്, അതിൻ്റെ ഒരു ബോർഡറിലുള്ളതാണ്, കന്നഡ ബോർഡറിലുള്ള സ്ഥലങ്ങളാണ്. അവിടെയാണ് ലൊക്കേഷൻ കിട്ടിയത്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങളൊന്നുമില്ല, പക്ഷേ കാറ്റ് ഫീൽ ചെയ്യിക്കുകയും വേണം. ആ കാറ്റെങ്ങനെ ഫീൽ ചെയ്യിക്കും? അപ്പോൾ അതിന് ചെയ്ത മാർഗ്ഗം വെച്ച് ഈ കരിയിലകൾ പെറുക്കുക. നമ്മൾ ലൊക്കേഷനിൽ ഇങ്ങനെ പ്രൊപ്പല്ലർ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ കരിയില പറക്കില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനും ആർട്ട് അസിസ്റ്റൻസൊക്കെ കൂടി അവരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാക്കിൽ കരിയിലകൾ കൊണ്ടുവരലാണ്. എവിടെ നിന്നൊക്കെയോ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പാവങ്ങൾ ആർട്ട് അസിസ്റ്റൻസ് എത്രയോ ചാക്കുകൾ കൊണ്ടുവന്നിട്ട് കരിയിൽ കൊണ്ടുവന്നിട്ട് ഈ പ്രൊപ്പല്ലറിൻ്റെ മുമ്പിൽ ഇത് ഇങ്ങനെ ഇടും.
ഉം.
അപ്പോൾ ഷോട്ടിൽ ഇങ്ങനെ ഇത് പറക്കും.
ഉം.
അങ്ങനെയാണ് കാറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചില ഒരു ചെടി, കുറ്റിച്ചെടിയൊക്കെ ഫോർഗ്രൗണ്ടിൽ വെച്ചിട്ട് അറിയാമല്ലോ, ടെക്നിക്കൽ സൈഡ് അറിയാം, അത് വെച്ചിട്ട് അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ടാവും, അപ്പോൾ അതിൻ്റെ മണ്ണും പറക്കും.
ഉം. ഉം. അറിയാം. ഉം. ഉം.
ഇങ്ങനെയാണ് കാറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചില ഒബ്ജക്റ്റുകൾ, അതിനാണ് സ്കൂളിലൊരു സാധനം ഉണ്ടല്ലോ ഈ കാറ്റിൻ്റെ ദശ അറിയാനായിട്ട്, അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ.
ഉം. അതെ അതെ, കറക്റ്റ്. അതെ അതെ.
ഇങ്ങനെയൊക്കെയാണ് അതിനെ ടെക്നിക്കലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം.
ഇന്നായിരുന്നെങ്കിൽ ഗ്രാഫിക്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എനിക്കും എൻ്റെ പ്രിയപ്പെട്ട സിനിമയിലൊന്നാണ് മധുരനൊമ്പരക്കാറ്റ്.
മധുര നൊമ്പരക്കാറ്റ്.
പക്ഷേ അതിൻ്റെ ഒരു ഇമോഷൻ ആൾക്കാർക്ക് താങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ് അന്ന് ഒരു പ്രദർശന വിജയം നേടാതെ പോയെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
എനിക്ക് കാരണം വെച്ചാൽ നിറം എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമയായിരുന്നു മധുരനൊമ്പരക്കാറ്റ്.
ഉം.
അപ്പോൾ നിറം അതുപോലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ആ ജോണറിലുള്ള സിനിമ നമ്മൾ ചെയ്തിട്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് അതിൻ്റെ ഒരു ഹെവിനെസ്, ഇൻറ്റൻസിറ്റി ഭയങ്കര കൂടുതലാണല്ലോ സെൻറ്റിമെൻറ്റ്സിൻ്റെ.
അതെ അതെ, വേറൊരു ജോണറിൽ. ഉം.
അതാണ് ചില ആൾക്കാർ സെക്കൻഡ് ഹാഫ് ഇൻറ്റൻസിറ്റി ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം അതുണ്ടായാൽ മാത്രമേ അതിൻ്റെ ഗ്രാവിറ്റി അങ്ങനെ നിൽക്കുകയുള്ളൂ സിനിമയ്ക്ക്.
ഉം.
ചില സിനിമയ്ക്ക് അങ്ങനെ ഒരു ഗ്രാവിറ്റി ഉണ്ടല്ലോ.
ഉം. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എങ്ങനെയാണ് ആസ്വദിച്ചത്?
പോസ്റ്റ് പ്രൊഡക്ഷനും അതിൻ്റെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, DTS ഒക്കെയാണ് സൗണ്ട്.
ഉം.
അന്ന് DTS ഒക്കെ തുടങ്ങിയ സമയമാണ്.
ഉം. ഉം. അതെ, തുടങ്ങും.
നമ്മൾ തമിഴ് സിനിമകളിലൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമയിൽ പ്രത്യേകിച്ചും സൂപ്പർ സ്റ്റാർസൊക്കെ അഭിനയിക്കാത്ത, എന്ന് വെച്ചാൽ അന്ന് ബിജു മേനോൻ കമ്പാരിറ്റീവ്ലി പുതിയൊരു നായകനാണ്.
ആ.
സൂപ്പർ സ്റ്റാർസ് അഭിനയിക്കാത്തൊരു സിനിമയ്ക്ക് DTS ഒന്നും ആരും ചെയ്യാറില്ല, കാരണം വെച്ചാൽ കോസ്റ്റ്ലിയാണ്. പക്ഷെ നമ്മൾ DTSലേക്ക്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ദ്വാദശിയിൽ നിന്നുള്ള പാട്ടിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ സൗണ്ടിങ് അങ്ങനെ വേണമെന്ന് വിദ്യാസാഗറോട് ആദ്യം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ദ്വാദശിയിൻ്റെ ഒരു ഡ്രംസ് ബീറ്റൊക്കെ അങ്ങനെ, അത് വിദ്യാസാഗറിൻ്റെ ഒരു മാജിക് തന്നെയാണ്, അങ്ങനെ വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ട് ഈ കാറ്റ് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ സൗണ്ടിങ് ഭയങ്കര ഇതാണല്ലോ. പിന്നെ ആ പടം കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, പടം തുടങ്ങുമ്പോൾ നമ്മൾ ഡാർക്ക്നെസ്സിലാണ് ഈ കാറ്റടിക്കുന്നത്. ഒരു ഗ്രാമത്തിൽ കാറ്റടിക്കുന്നു, എന്തൊക്കെയോ ബിൽഡിങ് വീഴുന്നു, വീടും ഇതാവുന്നു, കാറ്റടിക്കുന്നു, മരങ്ങൾ വീഴുന്നു, കന്നുകാലികൾ, ഇതൊക്കെ നമ്മൾ ശബ്ദത്തിലാണ് കൊടുത്തിട്ടുള്ളത്, ആൾക്കാരുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ, അതിലാണ് ടൈറ്റിൽസ് പോകുന്നത്.
ഉം. അതെ അതെ അതെ. ഉം.
ഇന്നിപ്പോൾ അതൊക്കെ ഒരു ഇത് പറയുക ന്യൂജൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നത് അന്നൊന്നും ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മളൊക്കെ ആ കാലത്ത് അത് ചെയ്തപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. ഇന്നായിരുന്നെങ്കിൽ അത് വലിയൊരു സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയുമായിരുന്നു.
തീർച്ചയായിട്ടും. ഈ സാറിൻ്റെ പ്രണയപ്പാട്ടുകൾ, പ്രണയ സിനിമകൾ, ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പ്രണയങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ജയറാമ പാർവതി, മഞ്ജു വാര്യർ ദിലീപ്, നമ്മുടെ ബിജു മേനോൻ സംയുക്ത വർമ്മ.
ബിജു മേനോൻ.
ഈ സെറ്റിൽ ഈ പ്രണയങ്ങളൊക്കെ പൂക്കുന്ന സമയത്ത് സാറ് കൃത്യം കൃത്യം സമയത്ത് അറിയുന്നുണ്ടായിരുന്നോ ഈ ന്യൂസുകളൊക്കെ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ആ കാലത്ത് ഇത് ഈ ന്യൂസുകൾ ആരൊക്കെ കൊണ്ടുവരുന്ന അസിസ്റ്റൻസ് പറയൂ?
അല്ലല്ല, അങ്ങനെയല്ല, കൂടുതൽ ആദ്യം കണ്ടുപിടിക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ
ഞാനും എൻ്റെ ക്യാമറാമാനോട് കണ്ടുപിടിക്കുന്നത്. അതിന് വേറെ ഒന്നുമില്ല, നമുക്ക് അവരുടെ ചില ബിഹേവിയറൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ആർട്ടിസ്റ്റിനെ കാണുന്നത്, ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ കഥാപാത്രങ്ങളിലൂടെയാണ്.
ആ
അങ്ങനെ ഒരു സംഭവം. അവർ സെറ്റിൽ വന്ന് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുക അല്ലെങ്കിൽ ക്യാമറ സൈഡിൽ നിൽക്കുമ്പോൾ പോലും നമ്മളവരെ കാണുന്ന കഥാപാത്രങ്ങളിലൂടെ. അപ്പോൾ കഥാപാത്രം പ്രത്യേകിച്ച് ഈ സിനിമകളിലൊക്കെ ഒരു പ്രണയകഥകളാണ് ഞാൻ ഈ പറയുന്നിട്ടുള്ള സിനിമകളിലൊക്കെ ഉള്ളത്.
അതെ.
ഒരു അണ്ടർ കറണ്ട് അല്ലെങ്കിൽ അണ്ടർ ടോൺ എന്ന് പറയുന്നത് പ്രണയമാണ്. അപ്പോൾ അത് അവരെ സ്വാധീനിക്കുന്നുണ്ടായിരിക്കും, നമ്മളിത് അറിയുന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ കോമഡിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു പ്രണയത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ത്രെഡാന്നാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു.
അപ്പോൾ അതും നമുക്കും പെട്ടെന്ന് അതൊരു റിഫ്ലക്ഷൻ നമുക്ക് കിട്ടും. അങ്ങനെയാണ് അവർ തമ്മിൽ എന്തോ ചുറ്റിക്കളി ഉണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്. ഇത് കറക്റ്റായിട്ട് നമുക്ക് തോന്നുന്നത് പിന്നീട് സത്യമായിട്ട് വരികയും ചെയ്യാറുണ്ട്.
ആ, അല്ല സാർ, അത് സാറ് അവരിങ്ങോട്ട് പറഞ്ഞതാണോ സാർ അറിയുന്നത്, അതേ നേരിട്ട് ചോദിച്ചു?
ഈ മൂന്ന് പേരും എന്നോട് പറഞ്ഞിട്ടില്ല, നമ്മളറിഞ്ഞതാണ്.
ആ
ജയറാമിനോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
ആ
ദിലീപും മഞ്ജുവും കൂടിയുള്ളതിൽ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല.
ഉം.
ഞാൻ മറ്റുള്ളവർ പറഞ്ഞാണ് അറിഞ്ഞത്. ചില ലാൽ ജോസൊക്കെ പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇങ്ങനെ ഒരു അടുപ്പം അവരുടെ ഇടയിലുണ്ടെന്നുള്ളത്.
ഉം, ഉം.
ബിജുവിൻ്റെ സംയുക്തയുടെ കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുകുമാർ, ക്യാമറാമാൻ സുകുമാറാണ് അത് കണ്ടുപിടിക്കുന്നത്.
ആ
ആക്ച്വലി ബസ്സിലൊരു സീനുണ്ട് അവർ തമ്മിൽ, ഇതേപോലെ ബസ്സിൽ യാത്ര ചെയ്യുന്നൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ അതിന്, പ്രഭാതത്തിൽ നിഴൽ പോലെ എന്ന് പറഞ്ഞിട്ട് ആ ജയിലിൽ നിന്ന് വരുമ്പോൾ ഒരു തിരിച്ചു വരുന്നൊരു പാട്ടുണ്ട്.
ആ ആ ആ ആ ആ മനസ്സിലായി, തിരിച്ചു വരുന്ന. ഉം.
അപ്പോൾ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഷോട്ട് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഏതോ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാമറയൊക്കെ മാറ്റി വെക്കുമല്ലോ.
ഉം.
ബസ്സിൻ്റെ അകത്തുള്ള ഷോട്ടുകളൊക്കെ എടുത്തിട്ട് പുറത്ത് ക്യാമറ വെക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങി ബസ്സിൽ നിന്ന്, ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്, അവരെല്ലാവരും ഇറങ്ങി ബസ് ഒരു സ്ഥലത്ത് ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചേക്കണം.
ഉം.
പക്ഷേ ഇവർ രണ്ടുപേരും ഇറങ്ങണില്ല, ഇവർ രണ്ടുപേരും ഒക്കെ ബസ്സിൽ തന്നെ ഇരിക്കുക. അതിന് സംയുക്ത ബീച്ച് സാധാരണ അങ്ങനെ ഇരിക്കാറില്ല ആർട്ടിസ്റ്റുകൾ, ഷോട്ട് കഴിഞ്ഞാൽ അവരിറങ്ങിയൊക്കെ പോരുമല്ലോ. അപ്പോൾ അതിങ്ങനെ എല്ലാവരും ഇങ്ങനെ നോട്ട് ചെയ്യേണ്ടത്, ഇവരെന്താണ് എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സുകുമാർ ക്യാമറ സൂം ലെൻസുള്ള കാര്യം ഇവരൊക്കെ ഓർമ്മയുണ്ടായിരുന്നില്ല. ക്യാമറാമാൻ അവിടെ നിന്നിട്ട് ക്യാമറ വെച്ച് സൂം ചെയ്തിട്ട് ഇവർ രണ്ടുപേരും ടൈറ്റിൽ എന്താണ് ഇവർ പറയണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിപ്പൊന്നും മനസ്സിലാവില്ലെങ്കിലും ഏകദേശം നമുക്ക് ഊഹിക്കാൻ പറ്റും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണത് ഇവരുടെ മനസ്സ് തുറക്കുന്ന ഒരു സംഭവമാണെന്നുള്ളതേ.
ആ. ഉം.
സുഖം കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് സാറൊന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് എന്നെ ക്യാമറയെ കൂടി കാണിച്ചു തന്നു. ഞാൻ അങ്ങനെയാണ് ആദ്യം കാണുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എന്തോ ചുറ്റിക്കളിയിലേക്ക് പോകുന്നുണ്ടെന്നുള്ളത്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ അറിഞ്ഞതായിട്ട് ഭാവിച്ചില്ല.
ഉം.
പിന്നെ ബിജുവിനിത് മനസ്സിലായി. ബിജു പിന്നെ ഇത് ഒഴിഞ്ഞു മാറും, ആ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴേ ഒഴിഞ്ഞു മാറിക്കളയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സംയുക്തമായിട്ട് സംസാരിക്കുമ്പോൾ ഞാനും സുഖം കൂടി തെറ്റിദ്ധരിക്കുമെന്ന് വെച്ചിട്ട് മാറുമായിരുന്നു. പക്ഷെ ആ പടം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് മനസ്സിലായി ഇവർ തമ്മിൽ പ്രണയമായിരുന്നു.
ഉം. ഉം.